ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to new video. Supermom series ഫെബിയാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ productive day in my life, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ എല്ലാം ഉണ്ട്. അതായത് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ, കുറച്ചധികം വർക്ക് ഉണ്ടായിരുന്നു, ഒരു ഡേ ആയിരുന്നു അത്. അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കുറച്ച് പ്രോഡക്റ്റ്സ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതുപോലെ എനിക്കൊരു കമ്പനി അയച്ചു തന്നൊരു പ്രോഡക്റ്റ്, അതിൻ്റെ റിവ്യൂ കൂടി പറയുന്നുണ്ട്. ആ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ ഇത് രാവിലെ ആയിട്ട് ഓരോ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ വീട് സെറ്റ് ചെയ്യലെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കഴിഞ്ഞു. ഞാൻ അതൊന്നും ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഓൾറെഡി ഇതൊരു നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കുറേ എഫേർട്ട് എടുത്ത് ചെയ്യുന്നതാണ് ഈ ഈ വക വീഡിയോസ് എല്ലാം തന്നെ. അത് എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും എല്ലാം നല്ല പോലെ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്തായാലും എനിക്ക് ഇതിന് ലൈക്ക് ചെയ്യുക മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാനും മറക്കരുത്. അപ്പോൾ വീട്ടിൽ രാവിലത്തെ സെറ്റ് സെറ്റാക്കലെല്ലാം ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം പിന്നെ എൻ്റെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മുൻപ് ഒരു രണ്ട് ഒന്ന് ഒന്നൊന്നര മാസം മുൻപ് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഞാൻ റിസീവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പിന്നെ അറിയിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം one one and half months ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ഗ്രാനൈറ്റിൻ്റെ കുക്ക് വെയർ സെറ്റാണ്. എയ്റ്റ് പീസസ് വരുന്ന സെറ്റാണ്. അതായത് മൂന്ന് കുക്ക് വെയറും രണ്ട് പാൻസും പിന്നെ മൂന്ന് ലിഡും, അങ്ങനെ എയ്റ്റ് പീസസ് ആണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഗ്രാനൈറ്റ് സെറ്റ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ ആൻഡ് ഹാഫ് മന്ത്സായി. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴായിട്ട് എൻ്റെ വീഡിയോസിലൊക്കെ കാണാം ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഈ കാർട്ടൺസും സംഭവങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഈ കാർട്ടണിലേക്ക് തിരിച്ച് വെക്കും, അങ്ങനെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. വാവ്ഗെറ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നിട്ടുള്ളത്. ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡച്ച് ഓവൻ പോട്ട്സ് ഉണ്ടല്ലോ, അതും ഈ ഒരു സെയിം കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം.
കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗ്ലാസ് ലിഡോട് കൂടിയാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഗ്രാനൈറ്റിലാണ് വരുന്നത്. ഇൻഡക്ഷൻ ബേസ് കൂടിയുണ്ട്. കണ്ടില്ല, ഈ ഒരു പോർഷനിൽ ഇൻഡക്ഷൻ ബേസ് കൂടിയുണ്ട്. നമുക്ക് സേഫായിട്ട് ഇൻഡക്ഷനിൽ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത് മെയ്ഡ് ഇൻ തുർക്കിയാണ് കേട്ടോ. തുർക്കീൻ്റെ ഒരുവിധം എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, വളരെ ക്വാളിറ്റി ഉള്ള സംഭവമാണെന്നുള്ളത്. അപ്പം ഇതും തുർക്കി മെയ്ഡാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് തോന്നി ഇതിലുള്ള കുക്കിംഗ്. പിന്നെ എന്ന് വെച്ചാൽ കോട്ടിംഗ് ഉണ്ട് ഇതിൻ്റെ മുകളിലേക്ക്, ഗ്രാനൈറ്റ് കോട്ടിംഗ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെഫ്ലോൺ കോട്ടിങ്ങിൽ ഉണ്ടാക്കുന്ന ആ ഒരു സെയിം ഫീലിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം ഇത് ഒരു സോസ് പാനാണ്, അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ പാകത്തിനുള്ള സോസ് പാനാണ് വരുന്നത്. പിന്നെ വരുന്നത് രണ്ട് കുക്കിംഗ് പോട്ട്സ് ആണ്, അതുപോലെ രണ്ട് പാൻസും വരുന്നുണ്ട്. ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാനൈറ്റിൽ കുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും സേഫാണ്. നെക്സ്റ്റ് ഈ ഒരു സെറ്റിൽ വരുന്ന കുക്കിംഗ് പോട്ട് കാണിക്കാം. അത്യാവശ്യം സൈസ് ഉണ്ട്. ഒരു one one and half K G റൈസൊക്കെ നമുക്ക് വെക്കാൻ പാകത്തിനുള്ള സൈസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ തൊട്ട് താഴത്തൊരു സൈസ് കൂടി അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് കുക്കിംഗ് പോട്ട്സ് പലരും ചോദിക്കാറുണ്ട് ഏതാ നല്ലതെന്നൊക്കെ. ഞാനിപ്പം കറൻ്റ്ലി എൻ്റെ കയ്യിലുള്ളത് ഹോം മേക്കറാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതേ ഒരു ഫീലിംഗ് തന്നെ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിനും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിവ്യൂ ധൈര്യമായിട്ട് പറയുന്നത്. യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ആണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതാ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, Febina fifteen എന്ന് പറഞ്ഞിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ ആ ഒരു ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂടി ലഭിക്കുന്നതാണ്. നാട്ടിലുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടി തന്നെ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് നാട്ടിലെത്തിക്കാം. ഒരുപാട് നമ്മളിപ്പോൾ ആ ഒരു ഡച്ച് ഓവൻ പോട്ട്സിൻ്റെ അത്രയും വെയിറ്റ് ഒന്നും ഇല്ല. ടോട്ടൽ വെയിറ്റ് എത്രയാണെന്ന് എനിക്ക് നോക്കേണ്ടി വരും. എനിക്കൊന്നത് വെബ്സൈറ്റിൽ തന്നെ അവർ മെൻഷൻ ചെയ്ത് കാണും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചീപ്പറായിട്ട് നല്ലൊരു പ്രോഡക്റ്റ് നാട്ടിലേക്ക് കിട്ടും. ഈ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്കും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നാട്ടിലുള്ളവർക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് വന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് കൂടാതെ അവരുടെ സൈറ്റിലുള്ള ഏതൊരു പ്രോഡക്റ്റും നിങ്ങൾ ഈ ഒരു കൂപ്പൺ കോഡ്, അതായത് Febina fifteen എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് വെച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതായത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്നാൽ എന്തായാലും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഒരു ഗ്രാനൈറ്റ് cookware set എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും പർച്ചേസ് ചെയ്തോ, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. ഇതാണ് അവരുടെ website.
ഇതിൽ അവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രാനൈറ്റ് സെറ്റ് തന്നെ രണ്ട് കളർ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ഫൈവ് ദിറംസ് ആണ്. അപ്പോൾ ആ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും. അതുകൂടാതെ വേറെ എന്തൊക്കെയോ ഓഫേഴ്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ തന്നെ കാണാം. ഡച്ച് ഓവൻ പോട്ട്സിൻ്റെ ഒരുവിധം എല്ലാ കളേഴ്സും അത് അതിൽ അവൈലബിൾ ആണ്. അപ്പം ഇപ്പം ലിസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് വേണമെങ്കിൽ ആ ഒരു കോഡ് യൂസ് ചെയ്യാം. ഈ ഒരു granite cookware set രണ്ട് കളേഴ്സിലാണുള്ളത്. ഒന്ന് ഗ്രേയും പിന്നെ ലൈറ്റ് ബീജ് കളറും. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ അന്നത്തെ ദിവസം അയക്കാനുള്ള പാഴ്സൽസ് എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്, കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്യാനുള്ളത്. അതായത് വിത്തിൻ യു എ ഇയുള്ള ഓർഡേഴ്സ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് സെൻഡ് ചെയ്യാനുണ്ടായിരുന്നു അർജൻറ്റായിട്ട്. അവരൊരു, അതായത് കൊറിയറിൻ്റെ ആൾക്കാർ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അതാദ്യം തന്നെ റെഡിയാക്കി വെക്കുകയാണ്. പാകിസ്ഥാനി സ്യൂട്ട്സിൻ്റെ കാറ്റഗറിയിലുള്ള കുറച്ചൊരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫുഷിയ കളറാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. എൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ പേജസിൽ, അതായത് ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ലൊരു ഷോക്കിംഗ് പിങ്കാണ്, അതായത് റെഡും അല്ല പിങ്കും അല്ലാത്തൊരു കളറാണ്. നല്ല ഭംഗിയാണ്. ഇത് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ്. ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസാണ് ഞാൻ ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്. നിങ്ങളെൻ്റെ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ എല്ലാ ഐറ്റംസും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുവിധം എല്ലാം സോൾഡാണ്. എന്നിരുന്നാലും പുതിയ വരുന്ന ഐറ്റംസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഒരു പേജ് ഫോളോ ചെയ്യുക കേട്ടോ. മാത്രമല്ല എനിക്ക് ഇൻഷാല്ല ഞാൻ ഈ ഒരു യൂട്യൂബിൽ തന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് കുറച്ചധികം ഐറ്റംസ് സ്റ്റോക്ക് ചെയ്തിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ സെയിൽ വീഡിയോ ചെയ്യാം. സെയിൽ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ സെയിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. ബേജ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു പാകിസ്ഥാനി ലോൺ പാർട്ടി വെയർ സെറ്റാണ് ഇതും. ഇതും ഒരു ക്ലയൻറ്റിൻ്റെ ഓർഡറായിരുന്നു. വേൾഡ് വൈഡായിട്ട് ഷിപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നാട്ടിലേക്കുണ്ട്, എവിടെയായിരുന്നാലും നിങ്ങൾക്ക് ഖത്തർ, ഒമാൻ, സൗദി എല്ലാം ഡെലിവറി ഉണ്ട്. ഖത്തറും സൗദിയൊക്കെ കുറച്ച് ഡെലിവറി ചാർജ് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ഒമാനൊക്കെ നമുക്ക് അധികം എക്സ്പെൻസ് ഇല്ലാതെ ഡെലിവറി ചെയ്യാൻ പറ്റും. അതായത് ഫിഫ്റ്റി ദിറംസേ ഒമാനിലേക്ക് ഡെലിവറി ചാർജ് ഉള്ളൂ. ആ ഒരു ഫിഫ്റ്റി ദിറംസ് തന്നെ ഡെലിവറി ടൈമിൽ നിങ്ങൾ അവിടുന്ന് പേ ചെയ്താൽ മതി. അതിന് കണക്കായിട്ടുള്ള ആ ഒരു ഒമാനി റിയാൽ അവിടെ പേ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കോൺടാക്റ്റ് ചെയ്യാം.
ഏറ്റവും നല്ലത് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ സീക്രട്ട് പേൾ എത്നിക്സ് എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേഷൻസും അവിടെ കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നിട്ട് പേരും ലൊക്കേഷനും പറയുകയാണെങ്കിൽ ഞാൻ നമ്പറും നമ്പറും പേരും സേവ് ചെയ്തിടാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ത്രൂവും എൻ്റെ എല്ലാ ഐറ്റംസും കാണാൻ പറ്റും. ഹോൾസെയിൽ കൂടി ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ വന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇൻഷാല്ല ഫ്രീ ആവുന്ന ടൈമിൽ ഞാൻ എന്തായാലും അതിന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. പാകിസ്ഥാനി സ്യൂട്ട്സ് മോസ്റ്റ്ലി ഞാൻ റെഡിമെയ്ഡാണ് സെല് ചെയ്യുന്നത്. കാരണം ഇവിടെ ജി സി സിയിലുള്ളവർക്കൊക്കെ തന്നെ സ്റ്റിച്ചിങ് വലിയൊരു ടാസ്ക്കാണ്. അതിന് പറ്റിയ ആൾക്കാരെ കിട്ടില്ല. ഇനി കിട്ടിയാൽ തന്നെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പം മാത്രമല്ല നല്ല എക്സ്പെൻസീവാണ് സ്റ്റിച്ചിങ് ചാർജൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് റെഡിമെയ്ഡ്സിനാണ്. അതാകുമ്പം ടെൻഷൻ ഫ്രീ ആണല്ലോ. അവരുടെ സൈസ് കറക്റ്റ് പറഞ്ഞു തരുമ്പം നമ്മളതിനനുസരിച്ചുള്ള സജഷൻസ് കൊടുത്തിട്ട് അങ്ങനെ അവർക്ക് എത്തിച്ചു കൊടുക്കാറാണ് പതിവ്. ചിലർക്ക് ഇപ്പം കുറച്ച് എക്സ്ട്രാ സൈസൊക്കെ ഉള്ള ആൾക്കാർ, പിന്നെ പ്ലസ് സൈസെല്ലാം ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസും ഉണ്ട്. അവരെന്തായാലും സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ ഇടേണ്ടി വരുമല്ലോ. അങ്ങനെയുള്ളവർക്കുള്ള മെറ്റീരിയൽസും ഇവിടെ വെക്കുന്നുണ്ട്. അൺസ്റ്റിച്ച് കുറേ കൂടുതലൊന്നും സ്റ്റോക്ക് ചെയ്യാറില്ല. എന്നിരുന്നാലും ഈ ഒരു readymade three piece stitch collections ഇടയ്ക്കിടയ്ക്ക് സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കൊറിയറിൻ്റെ ആൾ വന്നപ്പം ഐറ്റംസ് എല്ലാം അവരിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തു. അടുത്തത് എനിക്കൊരു രണ്ട് മൂന്ന് സൽവാർ കമീസിൻ്റെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം ഒരു മൂന്ന് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണേ ആവുള്ളൂ, കാരണം അത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ടൈം എടുക്കും. എനിക്കാണെങ്കിൽ ഇനിയിപ്പം ലഞ്ച് ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിനിടയിലാണ് ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കാണിച്ച ആ ഒരു റെഡിഷ് പിങ്ക് ആ ഒരു സൽവാർ കമീസിൻ്റെ വേറൊരു കളറാണ്, ചെറിയൊരു കളർ ഡിഫറൻസിൽ വന്ന ഒരു മോഡലാണിത്. അപ്പോൾ ഇതുകൂടി ഇന്ന് ഷൂട്ട് ചെയ്യണം. പിന്നെ ഒരു ബ്ലാക്ക് പീസും പിന്നെ ഒരു ഒരു ലൈറ്റ് ഗ്രേ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു സെറ്റും, ഇത് മൂന്നും വീഡിയോ ഷൂട്ട് ചെയ്തു. ഈ ഒരു ലൈറ്റിൽ വീഡിയോ എടുക്കണം, എന്നാൽ മാത്രമേ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ എഡിറ്റിംഗ് എല്ലാം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുക. കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എഡിറ്റിംഗ് ചെയ്യും. ആ സമയത്ത് ഒരെണ്ണം മാത്രം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തു. ശേഷം നേരെ കിച്ചണിലേക്ക് വന്നു. പെട്ടെന്ന് ചോറും കറിയെല്ലാം ആക്കി ഒരു സിമ്പിളായിട്ട് ഉള്ളൊരു ഊണ് റെഡിയാക്കി. പരിപ്പ് കറിയും പിന്നെ പച്ച ചീര വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കി, പിന്നെ ഫിഷ് ഫ്രൈയും പിന്നെ കുറച്ച് അച്ചാറും. ഇത്രയും ഐറ്റംസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കുറച്ചധികം പണികളൊക്കെ ഉള്ള ദിവസം വളരെ സിമ്പിളാക്കാറാണ് പതിവ്. അപ്പോഴേക്കും ഹസ്ബൻഡും മക്കളും എല്ലാവരും എത്തി. എല്ലാവരും ഒന്നിച്ചിരുന്ന് ലഞ്ചൊക്കെ കഴിച്ചു.
ലഞ്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചൺ ക്ലീനിങ് ഞാനും മക്കളൊക്കെ കൂടി അങ്ങ് ചെയ്യും. ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ ഇനായക്കൊരു ട്യൂഷനുണ്ട്.
So today we're having the four kinds of sentences. Do you heard about the kinds of sentences before?
അപ്പോൾ ഇനായ ഇതാ ഓൺലൈൻ ട്യൂഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഡിവിജ്വൽ ട്യൂഷനാണ്, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലുള്ള ഒരു ട്യൂഷനാണ് അവൾ അറ്റൻഡ് ചെയ്യുന്നത്. ടീം ആൽബിഡോൻ്റെ കൂടെയാണ് അവൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. അവൾക്ക് പുതിയ അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്ത് അവളിപ്പം ക്ലാസ് സിക്സ്ത്തിലാണ് ഉള്ളത്. അപ്പം ഈ ഒരു ഇയർ ത്രൂ ഔട്ട് അവൾക്ക് ട്യൂഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ, അതായത് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമിൽ തന്നെ ഞാൻ അവളെ ജോയിൻ ചെയ്യിപ്പിച്ചു. നാട്ടിലാണെങ്കിൽ ഇപ്പം വെക്കേഷൻ ടൈമാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ടൈമാണ് നിങ്ങൾക്കും ഇതുപോലൊരു ടീമിനെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ ഫുള്ളായിട്ട് നമുക്ക് ട്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇവർ പ്രൊവൈഡ് ചെയ്യും. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് അവർ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പം നാട്ടിലെല്ലാമാണെങ്കിൽ ഇപ്പം വെക്കേഷൻ ക്ലാസ്സസൊക്കെ ഒരുവിധം സ്കൂൾസിലൊക്കെ മെയ് ആകുമ്പോഴേക്കും തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചില സ്കൂൾസ് മാത്രമാണ് ജൂണിൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈം തന്നെ നമ്മളതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ മക്കൾ നല്ലൊരു ട്രാക്കിലേക്ക് വരും. പഠനം കുറച്ചുകൂടി സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ജൂണിൽ ക്ലാസ്സസ് തുടങ്ങുമ്പോൾ തന്നെ അവർ ആ ഒരു അക്കാദമിക് ഇയറിലുള്ള സിലബസ് കുറച്ച് നേരത്തെ തന്നെ തുടങ്ങുന്നത് കൊണ്ട് തന്നെ അവർക്കെല്ലാം കൊണ്ടും ഉപ ഉപകാരപ്പെടുമായിരിക്കും. ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചറിന് പുറമെ ഒരു മെൻറ്റർ കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു മെൻറ്റർ വഴി നമുക്ക് കുട്ടികളിലുള്ള എന്തൊക്കെ എന്തെങ്കിലും പോരായ്മകൾ, അതായത് പഠന വൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അവർ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു മെൻറ്റർ മെൻറ്ററിൻ്റെ സപ്പോർട്ട് കൂടി ഉണ്ടാവും മക്കൾക്ക്. ഈ ഒരു ഇൻഡിവിജ്വൽ ട്യൂഷന് പുറമെ അവർ ബേസിക് ഫൗണ്ടേഷൻ കോഴ്സസ് കൂടി ഈ ഒരു വെക്കേഷൻ ടൈമിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീസിലാണ് ഈ ഒരു ബേസിക് ഫൗണ്ടേഷൻ കോഴ്സും അതുപോലെ ഇൻഡിവിജ്വൽ ട്യൂഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ജി സി സിയിലുള്ളവർക്ക് എന്തുകൊണ്ടും ഇത് ഉപകാരപ്രദമാണ്. കാരണം നമ്മളിവിടെ ചില കേസിൽ സ്കൂൾ ഫീസിനേക്കാളും ട്യൂഷൻ ഫീസിന് ഒരുപാട് എമൗണ്ട് ചിലവാക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസ് കിട്ടുവാണെങ്കിൽ മക്കൾക്ക് എന്തുകൊണ്ടും ഉപകാരമായിരിക്കും. ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ട്യൂഷൻസ് കിട്ടുവാണെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്കൊരു അക്കാദമിക് ഇയർ ഫുള്ളായിട്ട് മക്കൾക്ക് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യാം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് ഇതിനൊക്കെയാണ് ഇവർ ബേസിക് ഫൗണ്ടേഷൻ കോഴ്സ് കൊടുക്കുന്നത്. പെൻസിൽ ഫൗണ്ടേഷൻ എന്ന പേരിലാണ് ഈ ഒരു കോഴ്സ് അറിയപ്പെടുന്നത്. ശരിയായ ഒരു ബേസ് കിട്ടാത്തതിൻ്റെ പേരിൽ പല മക്കളും പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മക്കളെ ഉദ്ദേശിച്ചാണ് ഈ ഒരു ബേസിക് ഫൗണ്ടേഷൻ കോഴ്സ് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ സബ്ജക്ട്സ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് ഇവരാദ്യം തന്നെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ബേസ് ക്ലിയർ ആക്കി കൊടുത്താൽ തന്നെ മക്കൾക്ക് ബാക്കിയുള്ള പഠനങ്ങളെല്ലാം തന്നെ വളരെ ഈസി ആയിട്ട് മാറിക്കോളും. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ സ്പെഷ്യാലിറ്റീസ്.
അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സസ് അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ടീം ആൽബിഡോനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അതുപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതിലുള്ള WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇനായനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഇൻഡിവിജ്വൽ ട്യൂഷൻ വളരെയധികം യൂസ്ഫുള്ളാണ്. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. മോളുടെ വീഡിയോ കണ്ടാൽ അറിയാം അവൾ എത്ര ഹാപ്പി ആയിട്ടാണ് ഈ ഒരു ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളത്.
There is no exclamatory mark, but there is a chance to be declarative.
Yeah. Mm.
Even though there is no question mark and exclamatory mark, there is a chance to be declarative and imperative.
Okay.
So,
So it could be declared. See an exclamatory mark at the end.
very good. And the fifth one,
What is the first letter of the alphabet?
interrogative, because it's a question type statement.
Yeah.
No doubt in that. And the sixth one, can you write the sixth one and seventh one?
കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇതാ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം അന്നത്തെ ദിവസം ഞാൻ റെസ്റ്റ് ഒന്നും ചെയ്തില്ല. എനിക്ക് കുറച്ച് പണികളുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്തു. ശേഷം ഇതാ കുറച്ച് ദുബായ് മാക്സീസ് ഞാൻ കുറച്ച് മുൻപേ സ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആയിരുന്നു. ഞാൻ എനിക്കിതുവരെ അത് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പം ദുബായ് മാക്സീസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മാക്സി എന്ന് പറയുന്നത് ആ ഒരു ചൈനീസ് കോട്ടണിൽ വരുന്ന മാക്സീസാണ് കേട്ടോ. എല്ലാ സൈസസും ഉണ്ട്. അതായത് medium, large, X L, double X L നാല് സൈസസിൽ അവൈലബിൾ ആണ്. അപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡൽസ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പോൾ അതിലുള്ള ഫസ്റ്റ് വൺ ഇതാണ്. ഈ ഒരു പീസ് മാത്രം നമുക്ക് കൂടുതൽ സൈസസ് ഇല്ല, കാരണം ഇവിടെ വെച്ച സമയത്ത് കുറേ ഭാഗം സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം ഇത് നല്ല കോട്ടണാണ്. നാട്ടിലെല്ലാം ഉള്ള ക്ലൈമറ്റിന് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ ഒരു കൈൻഡ് ഓഫ് ദുബായ് മാക്സീസാണ് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പം ഇതാ ഫസ്റ്റ് കാണിക്കുന്ന മോഡൽ ഇതാണ്. ഈ ഒരു കഫ്താൻ ടൈപ്പ് സ്ലീവ് വരുന്ന ഒരു മാക്സിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ സൈസസും ഉണ്ട്. Medium, large, X L, double X L എല്ലാ സൈസസും ഉണ്ട്. ഇതിന് കഫ്താൻ മോഡലാണെങ്കിലും നമ്മുടെ പിന്നെ ആ ഒരു സ്ലീവിൻ്റെ പോർഷനിലേക്ക് കുറച്ച് ഉള്ളിലത്തെ ഭാഗത്തേക്ക് ഒരു ടൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്ന മോഡൽ ഒരു ഫുൾ സ്ലീവിലുള്ള മോഡലാണ്. സ്ലീവ് എൻഡിൽ കുറച്ച് ഫ്രിൽസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡൽ. അപ്പം ഇത് ഇതും ആ ഒരു ചൈനീസ് കോട്ടണിലാണ് വരുന്നത്. പോക്കറ്റോട് കൂടിയാണ് ഈ ഒരു മാക്സി വരുന്നത്. വി നെക്കാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇതിൻ്റെയും എല്ലാ സൈസസും അവൈലബിൾ ആണ്. Medium, large, X L and double X L. അപ്പോൾ ഈ ഒരു മാക്സിൻ്റെ വീഡിയോ പിന്നെ കുറേ ആയിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ സമയം കിട്ടി കിട്ടിയില്ല. പിന്നെ ഷൂട്ട് വീഡിയോ ഇടലെല്ലാം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ മാസമൊക്കെ തിരക്കായത് കൊണ്ട് തന്നെ അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നെക്സ്റ്റ് ഒരു മോഡൽ ഇതാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് പ്രിൻ്റാണ് വരുന്നത്. ഇതിലും എല്ലാ സൈസസും അവൈലബിൾ ആണ്. ഫുൾ സ്ലീവ് എന്ന് പറഞ്ഞാൽ ഫുള്ളല്ല, ഏകദേശം ത്രീ ഫോർത്തിനേക്കാളും കുറച്ച് കൂടുതലായിട്ടാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതിലേക്കും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നാട്ടിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ എമൗണ്ട് വരുന്നത്, അതായത് ഡെലിവറി ചാർജ് അടക്കം ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി ഇന്ത്യൻ റുപ്പീസാണ് കേട്ടോ. ഡെലിവറി ചാർജ് അടക്കം വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നയൻ ഫിഫ്റ്റി ഇന്ത്യൻ റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ വന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് ഡീറ്റെയിൽസും എല്ലാം, അതായത് ലിങ്ക് ത്രൂ നിങ്ങൾക്ക് വന്ന് കോൺടാക്റ്റ് ചെയ്യാം. ആ ഒരു ലിങ്കും ഡീറ്റെയിൽസും നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് ആഡ് ചെയ്യാം. നയൻ ഫിഫ്റ്റി ഇന്ത്യൻ റുപ്പീസിന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് എത്തും. അതായത് നിങ്ങളുടെ നിയറസ്റ്റ് കൊറിയർ ഓഫീസിലേക്ക് എത്തും. ഡെലിവറി ചാർജ് അടക്കമുള്ള എമൗണ്ടാണ് നയൻ ഫിഫ്റ്റി ഇന്ത്യൻ റുപ്പീസ്. നല്ല കോട്ടൺ ആണ്. പിന്നെ ഒരുപാട് പിന്നെ ടൈപ്പ് ഓഫ് മാക്സീസ് ഇവിടെ ദുബായ് മാക്സീസ് എന്നുള്ള പേരിൽ വരുന്നുണ്ടെങ്കിലും പക്ഷേ അതിൽ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി, അതായത് ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ ഒരു ടെൻഷനും വേണ്ട. ഈ ഒരു ബ്രാൻഡ് ഉബൈലി എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡ്, ഉബൈലി എന്ന് പറഞ്ഞ ബ്രാൻഡ്, ആ ഒരു ബ്രാൻഡ് അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും. നല്ല മെറ്റീരിയലാണ്. അപ്പം അതിൻ്റേതും കൂടി ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബ്രാൻഡൊക്കെ ഞാൻ അതിലേക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മാക്സി ഫുൾ സ്ലീവിലാണ് വരുന്നത്. സ്ലീവ് എൻഡിലേക്ക് എലാസ്റ്റിക്കും വരുന്നുണ്ട്. നെക്ക് ലൈനിൽ ഒരു ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ഹാഫ് സ്ലീവ് മാക്സിയാണ്. ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും രണ്ടും മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണാം. ഇതൊരു കഫ്താനി മോഡലാണ് ഈ ഒരു മാക്സി വരുന്നത്. ഇതിൻ്റെയും എല്ലാ ഇപ്പം ഞാൻ കാണിച്ച എല്ലാ ഡിസൈൻസും അതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ആദ്യത്തിൽ കാണിച്ച ആ ഒരു ഒരൊറ്റൊരു മാക്സി അത് മാത്രമാണ് സൈസസ് ഫിനിഷ് ആയിട്ടുള്ളൂ. അത് ആ ഒരു ഒറ്റൊരു സൈസ് മാത്രമേ ഉള്ളൂ. അത് എത്ര സൈസ് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ബാക്കിയെല്ലാം തന്നെ medium, large, X L, double X L ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ചിലത് വേഗം തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. കാരണം അത്ര ഡിമാൻഡുള്ള സാധനമാണ് ഈ ഒരു മാക്സീസ് എന്ന് അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വേഗം തന്നെ വന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. പിന്നെ ഹോൾസെയിൽ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ വന്ന് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാം. ഇൻഷാല്ലാ ഫ്രീ ആവുന്ന ടൈമിൽ എന്തായാലും നിങ്ങളുടെ മെസ്സേജസിന് റിപ്ലൈ തരുന്നതാണ്.
പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയ സമയത്ത് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞാനും മക്കളും കൂടിയിട്ട് ഒരു ഡെലിവറി ഉണ്ടായിരുന്നു. ഒരു ക്ലയൻറ്റിൻ്റെ സൽവാർ കമീസ് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ സ്പ്ലാഷിൽ നിന്ന് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് നമ്മൾ റിട്ടേൺ ചെയ്തിട്ട് സൈസ് ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉദ്ദേശിച്ചാണ് ഇറങ്ങിയത്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. വരുന്നതിനിടയിൽ ഒന്ന് ഗ്രോസറി കയറി മക്കൾക്ക് ചെറിയ കോൺ ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് മടങ്ങി വന്നു. മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ട് മക്കളുടെ പഠനം എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്താണെന്ന് പറയാം. ആ ഒരു ടൈമിൽ ഞാൻ തലേന്ന് റെഡിയാക്കിയിട്ടുള്ള ടു do list അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാണ്. അത് നെക്സ്റ്റ് ഡേ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെന്തൊക്കെ ഞാൻ ചെയ്തു, എന്തെല്ലാം ചെയ്തില്ല എന്നെല്ലാം ഒന്ന് നോക്കിയിട്ട് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ ജിമ്മി മോളിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഡാന്യൂബ് ഹോമിലാണ് വന്നിരിക്കുന്നത്. ഒരു കസ്റ്റമർക്ക് അവരുടെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് കുറച്ചധികം ഐറ്റംസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് മന്ത് സിക്സ്റ്റീൻത്തിനോ മറ്റോ ആണ് അവരുടെ ഹൗസ് വാമിങ് വരുന്നത്. അപ്പോൾ അതിനിടയിൽ എനിക്ക് ഐറ്റംസ് എല്ലാം റെഡിയാക്കിയിട്ട് അവർക്ക് എത്തിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മുതലാണ് ഞാൻ ഐറ്റംസ് കളക്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അവർ ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഒരു കുറച്ച് ഐറ്റംസൊക്കെ കാണിച്ചു കൊടുത്തു. അവർ ലൈനിലുണ്ടായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവർ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇനിയും ഐക്കിയെന്നും പിന്നെ അതുപോലെ വേറെ എവിടെ നിന്നൊക്കെ ആയിട്ട് ഇനിയും പർച്ചേസ് ബാക്കിയുണ്ട്. ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പം ആദ്യം തന്നെ ഇത് നമ്മുടെ ആ ഒരു കാനിസ്റ്റേഴ്സ് ആ ഒരു സെക്ഷനിലേക്ക് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു സെക്ഷനിൽ തന്നെ ബ്രെഡ് ബിന്നും അതുപോലെ കുക്കീസ് ബോക്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. അതിൽ നിന്ന് അവർ ചൂസ് ചെയ്തത് കാനിസ്റ്റേഴ്സാണ്. ഷുഗറും ടീയും കോഫിയും ഇത് മൂന്നും ആയിട്ടുള്ള ആ ഒരു കാനിസ്റ്റേഴ്സ് ചൂസ് ചെയ്തു. ഇത് ഈ ഒരു ഡാന്യൂബ് ഹോം ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയട്ടോ. ഇപ്പോൾ അവിടെ നല്ല സെയിലുണ്ട്. ചില ഐറ്റംസെല്ലാം നല്ല ചീപ്പറായിട്ട് തോന്നിയിട്ടുണ്ട് പ്രൈസ്. അവിടുത്തെയും പ്രോഡക്ട്സൊക്കെ നല്ലത് തന്നെ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വക ഐറ്റംസ് ഒരുവിധം എല്ലാ മെയിൻ ഷോറൂംസിലും കോമൺ ആണ്. മീൻസ് ബ്രാൻഡിൻ്റെ നെയിം മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഒരുവിധം എല്ലായിടത്തും ഒരേ ഐറ്റംസ് തന്നെയാണ് കാണുന്നത്. ചെറിയ ചെറിയ ഡിസൈൻസ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള എന്തൊക്കെയോ ഐറ്റംസ് പുതിയതായിട്ട് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ റഫായിട്ട് ഞാനിതാ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഈ ഒരു ഡാന്യൂബ് ഹോമിലുള്ള ഐറ്റംസ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയൊരു അഭിപ്രായം എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്. അതായത് നമ്മൾ ഈ സെയിം കൈൻഡ് ഓഫ് പ്രോഡക്ട്സ് മറ്റുള്ള ഷോറൂംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതൽ പോലെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല സെയിലാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. കുറേ ഐറ്റംസിന് നല്ല ചീപ്പ് പ്രൈസാണ്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ മാത്രമുള്ള ടൈമൊന്നും ഉണ്ടായിട്ടില്ല, കാരണം ലേറ്റ് ആയല്ലോ. ഏകദേശം ഒരു ലെവൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്ക് ഷോറൂംസ് എല്ലാം അടക്കും, കാരണം വീക്ക് ഡേ ആണല്ലോ. അങ്ങനെ പിന്നെ റഫായിട്ടെടുത്ത വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. പിന്നെ കുറച്ച് ഓർഡേഴ്സ് ക്ലയൻസിൻ്റെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് പലരുമായിട്ട് എൻക്വയറി വരും. പിന്നെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാരത് കംപ്ലൈൻ്റ് ആയിട്ട് പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇപ്പോൾ അടുത്തായിട്ടൊന്നും ചെയ്യാത്തത്. എന്തായാലും ഇപ്പോൾ ഈ ഡാന്യൂബിൽ കാണിച്ച ഈ ഈ വക ഐറ്റംസൊക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ചെയ്ത കുറേ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് പല ദിവസങ്ങളും തിരക്ക് തിരക്ക് പിടിച്ച പല ദിവസങ്ങളും ഈ ഒരു ലെവലിൽ തന്നെയാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്ക് എന്നെ കാണാതാവുന്നത്, അതായത് വീഡിയോ യൂട്യൂബ് വീഡിയോ ചെയ്യാനൊന്നും ടൈം കിട്ടാതെ പോകുന്നത്. ഒരു ക്ലയൻറ്റിൻ്റെ തന്നെ അതുപോലെ വേറൊരു ക്ലയൻറ്റ്, അവർ രണ്ടുപേരുടെയും അർജൻറ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ വരും ദിവസങ്ങൾ, ഇപ്പോൾ നാളെയും മറ്റന്നാളെയൊക്കെ ആയിട്ട് എനിക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്. അതൊക്കെ വെച്ചിട്ട് എന്തായാലും മാക്സിമം വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട് വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇൻഷാ അല്ലാ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.